ഗർഭകാലം ഏറെ ആസ്വദിക്കുകയാണ് താരപുത്രിയും സോഷ്യൽ മീഡിയ താരവുമായ ദിയ കൃഷ്ണ. കഴിഞ്ഞ ദിവസം ഭർത്താവിനൊപ്പം മാലിദ്വീപിലേക്ക് യാത്ര പോയ ദിയ അവിടെ നിന്നും നിറവയർ വ്യക്തമാക്കുന്ന ചിത്രങ്ങൾ കാണിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. ഒപ്പം ഭർത്താവ് അശ്വിനെയും ചിത്രങ്ങളിൽ കാണാം. ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ കാലഘട്ടത്തിലൂടെയാണ് യാത്ര ചെയ്യുന്നതിന്റെ സന്തോഷത്തിലാണ് ഇരുവരും. അതേസമയം ഭർത്താവിന് യാതൊരു വിലയും കൊടുക്കാത്ത ആളെന്ന വിമർശനം പലപ്പോഴും ദിയയ്ക്ക് നേരിടേണ്ടി വന്നിരുന്നു. വ്ലോഗിലൂടെയുള്ള ഇരുവരുടെയും സംസാരങ്ങളും രീതികളുമാണ് ഇത്തരമൊരു പരിഹാസത്തിന് കാരണമായത്. ഭാര്യ എന്തു പറയുന്നോ അതിൽ എതിരഭിപ്രായമില്ലാതെ എല്ലാം കേട്ട് സമ്മതിക്കുന്ന സ്വഭാവമാണ് അശ്വിന്റേത്. മാത്രമല്ല ഭാര്യയ്ക്ക് വേണ്ടി എന്ത് അഡ്ജസ്റ്റ്മെന്റിനും തയ്യാറുമാണ്. ഇത്തരം സ്വഭാവ ഗുണങ്ങളാണ് അശ്വിന് ആരാധകരെ നേടിക്കൊടുത്തത്. എന്നാൽ സ്വന്തം നിലപാടിന് അനുസരിച്ച് ഉറച്ചു നിൽക്കുന്നതോടെ ദിയ വിമർശിക്കപ്പെടുകയും ചെയ്യുന്നു. എന്നാൽ താൻ ഭർത്താവിന് എത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്നുണ്ടെന്ന കാര്യമാണ് താരപുത്രി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. തന്റെ ഓരോ വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നതിനിടയിൽ ദിയ ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറിയായി കൊടുത്തിരിക്കുന്ന ഈ കാര്യങ്ങൾ ആരാധകർ ഏറ്റുപിടിച്ചിരിക്കുകയാണ്. സായി പല്ലവിയും ധനുഷും ഒരുമിച്ചഭിനയിച്ച സിനിമയിലെ ഒരു സീനാണ് ദിയ കൊടുത്തിരിക്കുന്നത്. വീഡിയോയിൽ സായി പല്ലവി ഭർത്താവായ ധനുഷിന് ആരും കാണാതെ ഉമ്മ കൊടുക്കുകയും പരസ്പരം നോട്ടത്തിലൂടെ പോലും അവരുടെ സ്നേഹം പങ്കുവയ്ക്കുന്നതുമാണ് കാണിച്ചിരിക്കുന്നത്. താനും ഭർത്താവും തമ്മിലുള്ള നിമിഷങ്ങളും ഇതുപോലെയൊക്കെയാണെന്ന് താരപുത്രി സൂചിപ്പിക്കുന്നത്. മാത്രമല്ല റിലേഷൻഷിപ്പുകൾ തകർന്നു പോകുന്നതിന്റെ കാരണമെന്താണെന്ന് കൂടി ദിയ ചോദിക്കുന്നു. റിലേഷൻഷിപ്പിൽ ആളുകൾ പെട്ടെന്ന് ബോറടിക്കുന്നുവെന്ന് പറയുന്നു. എങ്ങനെയാണ് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം എനിക്കിപ്പോഴും തന്റെ ആളോട് വല്ലാത്ത ക്രഷാണെന്ന് വീഡിയോയിൽ ക്യാപ്ഷനായി ദിയ കൊടുത്തിരിക്കുന്നത്. വർഷങ്ങളോളം പ്രണയിച്ച ശേഷം വിവാഹിതരായി ഇപ്പോൾ വിവാഹം കഴിഞ്ഞിട്ട് മാസങ്ങളുമായി. എന്നിട്ടും അശ്വിനോടുള്ള സ്നേഹത്തിലും ആരാധ ആരാധനയിലുമൊന്നും ഒരു മാറ്റവും വന്നിട്ടില്ലെന്നാണ് ദിയ ഉറപ്പിച്ചു പറയുന്നത്. തന്റെ ഇപ്പോഴത്തെ തങ്ങളുടെ പ്രണയം അതുപോലെ ശക്തമായി മുന്നോട്ട് പോകുന്നെന്നും താരം ഉറപ്പിച്ചു. അശ്വിൻ ദിയയോട് കാണിക്കുന്ന സ്നേഹവും വാത്സല്യവും കണ്ടാൽ തന്നെ നിങ്ങളുടെ ബന്ധം എത്രത്തോളം ശക്തമാണെന്ന് വ്യക്തമാക്കുന്നതാണ് ആരാധകരുടെ കമന്റ്. ദിയയുടെ സുഹൃത്ത് ഗ്യാങ്ങിൽ ഉണ്ടായിരുന്ന അശ്വിൻ ഗണേഷ് താരത്തിന്റെ ഭർത്താവ്. ഇരുവരും ഒരുമിച്ചുള്ള റീൽസ് വീഡിയോയിൽ ചിത്രീകരിച്ച് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നിരുന്നു. അങ്ങനെയാണ് ഇഷ്ടത്തിലാണോ എന്ന സംശയം ഉയർന്നു വന്നത്. ഏറെക്കാലം ഇരുവരെ കുറിച്ച് ഊഹാപോഹങ്ങൾ വന്നെങ്കിലും അധികം വൈകാതെ അത് സത്യമാണെന്ന് വ്യക്തമാക്കി. അങ്ങനെ പ്രണയം ഉറപ്പിച്ചു. ഇരുവരും വിവാഹിതരായി. നിങ്ങളുടെ ഇഷ്ടതാരങ്ങളാണോ ഇവർ? കമന്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ ഗുഡ് ബൈ.